Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള നല്ല ടിപ്സ് വീഡിയോകളുമായിട്ടാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ അടുക്കളയിൽ പാചകമൊക്കെ ചെയ്യുമ്പോൾ പാത്രങ്ങളൊക്കെ അടിക്ക് പിടിക്കുക, കരിഞ്ഞു പോകുക ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അതുപോലെ തന്നെ മഴക്കാലമായാൽ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കൊതുകുകളെ കൊണ്ടുള്ള ശല്യം. നാച്ചുറലായിട്ട് എന്നാൽ വളരെ എഫക്റ്റീവായിട്ട് കൊതുകുകളെ ഓടിക്കാൻ പറ്റിയ രണ്ട് അടിപൊളി ടിപ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ സാധാരണയായിട്ട് അടുക്കളയിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ പെട്ടെന്ന് ശ്രദ്ധ തെറ്റിപ്പോയാൽ അടിയിൽ പിടിക്കാറുണ്ട്. അടി കരിഞ്ഞു പിടിച്ച് അത് ക്ലീൻ ചെയ്തെടുക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഈ അടിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന കറയെല്ലാം മാറ്റിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആക്കിയെടുക്കാൻ പറ്റുന്ന ആ ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ആക്കുക. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഈ ഒരു കുക്കറിൽ ബീഫ് ഫ്രൈ ചെയ്യാൻ വെച്ചതായിരുന്നു. പെട്ടെന്ന് ശ്രദ്ധയൊന്ന് തെറ്റിപ്പോയപ്പോൾ ഇത് അടിയിൽ പിടിച്ചതാണ്. കുക്കർ ആയതുകൊണ്ട് തന്നെ നിമിഷ നേരം കൊണ്ട് നന്നായിട്ട് തന്നെ അടിയിൽ പിടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു കുക്കർ നമുക്ക് എങ്ങനെ ക്ലീൻ ആക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കുക്കറിൽ കറ വന്ന ഭാഗം വരെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഈ കുക്കർ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ക്ലോറക്സ് ആണ് എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ക്ലോറക്സ് ഒഴിച്ചു കൊടുക്കാം. ക്ലോറക്സ് ഒഴിച്ചാൽ പിന്നെ പാത്രം പിന്നീട് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് പലർക്കും ഒരു സംശയമുണ്ടാകും. ക്ലോറക്സിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ പോയി നല്ല രീതിയിൽ തന്നെ ആയി കിട്ടും. അടി പിടിച്ച പാത്രത്തിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് ക്ലോറക്സിൻ്റെ അളവ് കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യാം. ഇനി നമുക്ക് ഈ ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് വെട്ടി തിളപ്പിക്കാം. ഒരു 5 മിനിറ്റ് തന്നെ ഇത് തിളപ്പിക്കണം. എന്നാൽ മാത്രമേ ഇതിൽ പറ്റി പിടിച്ച കറയൊക്കെ ഇളകി പോരുകയുള്ളൂ.
നല്ലോണം തിളച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ ഒരു കുക്കറിൻ്റെ അടപ്പ് കൂടി ഇതുപോലെ വെച്ചു കൊടുക്കാം. ഈ ഒരു വെള്ളത്തിൻ്റെ ആവി ഒന്ന് കൊണ്ട് ഇതും നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇടയ്ക്കിടെ നമുക്കിതൊന്ന് തുറന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. കരി പിടിച്ച അഴുക്കൊക്കെ ഇളകി പോരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഏകദേശം ഒരു 5 മിനിറ്റ് നല്ല വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇത് ഇങ്ങനെ തന്നെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാനിപ്പോ ഇത് രാത്രിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് രാവിലെ ഇതൊന്ന് തുറന്നു നോക്കാം. ആദ്യം നമുക്ക് ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലെ വെള്ളമൊക്കെ ഊറ്റിക്കളയാം. ഇപ്പോൾ കണ്ടില്ലേ, ആ അടി പിടിച്ച കരിയൊക്കെ നല്ലതുപോലെ ഇളകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സ്ക്രബ്ബർ വെച്ച് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സ്മെല്ലൊക്കെ മാറി കിട്ടാനായിട്ട് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ കുക്കർ ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. മഴക്കാലമായാൽ നമ്മളെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കൊതുകുകളുടെ ശല്യം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് തൊലിയോടുകൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു പഴയ പാൻ എടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ചതച്ച് വെച്ച ആ ഒരു വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ചൂടാക്കി എടുക്കാം. ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോ ഞാനിവിടെ പപ്പടം പൊരിച്ച ആ ഒരു എണ്ണയുടെ ബാക്കിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റാതെ നമ്മൾ കളയുന്ന എണ്ണ ഉപയോഗിച്ചാലും മതി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് ചൂടായി വരുമ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയായിരിക്കും. ഈ ഒരു മണം കേട്ടാൽ തന്നെ നമ്മുടെ വീട്ടിലെ കൊതുകും ഈച്ചയും ഒക്കെ ഓടിപ്പോകും. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി ഇതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് എത്ര എണ്ണ വേണമെങ്കിലും ഉണ്ടാക്കി സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെ തിരി ഉണ്ടാക്കി നമുക്ക് ഈ എണ്ണയിൽ മുക്കി കത്തിച്ചു വെക്കാം.
സന്ധ്യാസമയങ്ങളിൽ ഇതുപോലെ തിരി കത്തിച്ച് മുറിക്കുള്ളിലൊക്കെ ഒന്ന് പുകക്കാം. വീട്ടിനുള്ളിലെ കൊതുകൊക്കെ ഓടിപ്പോയിക്കൊള്ളും. സന്ധ്യാസമയത്ത് ഇങ്ങനെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ ആ ഒരു അന്തരീക്ഷത്തിലുള്ള അണുക്കളൊക്കെ നശിച്ച് പോവും. കൊതുക്, ഈച്ചയുടെ ശല്യമൊന്നും പിന്നീട് ഉണ്ടാവുകയേ ഇല്ല. ഈ ഒരു രീതിയിൽ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുകയാണെങ്കിൽ കൊതുക്, ഈച്ച ഇവയെയൊന്നും പിന്നീട് കാണാനേ പറ്റില്ല. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ സൂക്ഷിച്ചു വേണം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഈച്ച, കൊതുക്, പാറ്റ അതുപോലെയുള്ള പ്രാണികൾ ഇവയെ ഓടിക്കാനുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പഴയ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെയുള്ള ഉണങ്ങിയ ചകിരി നാര് വെക്കാം. ഇനി ഇതിലേക്ക് വെച്ചു കൊടുക്കുന്നത് കുറച്ച് ബേ ലീഫാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് തീ കനൽ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു പേപ്പർ കത്തിച്ച് ഈ ഒരു ചകിരി നാര് ഒന്ന് കത്തിച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് 2-3 കർപ്പൂരം കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് നമുക്ക് ആര്യവേപ്പിൻ്റെ ഇലയും ഇതുപോലെ വെച്ചു കൊടുക്കാം. ബേ ലീഫും ആര്യവേപ്പിൻ്റെ ഇലയും കൂടി ആവുമ്പോൾ നല്ലൊരു എഫക്റ്റീവ് ആയിരിക്കും ഉണ്ടാവുക. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഈ രീതിയിൽ ചെയ്ത് വീട് മൊത്തം പുകക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കൊതുകുകളൊക്കെ ഒളിഞ്ഞിരിക്കുന്ന കർട്ടൻ്റെ ഉള്ളില്, ഡൈനിങ് ടേബിളിൻ്റെ അടിയില്, ബെഡിൻ്റെ അടിയിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു പുക എത്തിക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് വീടിനുള്ളിൽ കരിയൊന്നും പിടിക്കില്ല കേട്ടോ. ഞാൻ സാധാരണയായിട്ട് മഴക്കാലമായാൽ എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് ഇതുപോലെ പുകക്കും. അതിനുശേഷം ഡോറും വിൻഡോയും ഒക്കെ അടച്ചിടും. വീടിനുള്ളിലൊക്കെ പുകച്ചതിന് ശേഷം നമുക്കിത് പുറത്ത് കൊണ്ടുപോയി വെക്കാം. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.